നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ മേലെ പൂക്കോത്തെ ഒമാസ് ഹോട്ടലിന് മുന്നിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഹോട്ടലിൽ നിന്നുള്ള മലിനജലം പ്രദേശത്തെ ജലാശയങ്ങളെ മലിനമാക്കുന്നു എന്നാരോപിച്ചാണ് പ്രതിഷേധം. പ്രദീപ് ശ്രീലകം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ മേലെ പൂക്കോത്തെ ഹൊമാസ് റെസ്റ്റോറന്റിൽ നിന്നും മലിനജലം പുറത്തേക്ക് ഒഴുക്കിവിടുന്നതായി നാട്ടുകാരുടെ പരാതി. ഒഴുക്കിവിടുന്ന മലിനജലം സമീപത്തെ കിണറുകളെയും കുളത്തിനെയും മലിനമാക്കുന്നതായും നാട്ടുകാർ പരാതിപ്പെട്ടു. മലിനജലം ശേഖരിക്കുന്ന ടാങ്ക് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ജലം പുറത്തേക്കൊഴുകി സമീപത്തെ എരഞ്ഞിക്കുളത്തിലെ ജലം മലിനമാക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു. തൊട്ടടുത്ത എരഞ്ഞിക്കുളങ്ങര എൽ പി സ്കൂളിലെ കിണറും മലിനമായിരിക്കുകയാണ്. സമീപത്തെ ഇരുപതോളം വീടുകളിലെ കിണർ ജലം ഉപയോഗശൂന്യമാണെന്നും നാട്ടുകാർ പറഞ്ഞു. ഇതിനെതിരെ മേലെ പൂക്കോം ജനകീയ ഗ്രാമ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഹോട്ടലിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരം പ്രദീപ് ശ്രീലകം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ഗ്രാമം ഈ പ്രദേശം ചെറിയൊരു ഗ്രാമമാണ്. നഗരസഭയിൽ നിന്ന് കുറച്ച് ഒരു കിലോമീറ്ററോളം വിട്ടുമാറി നിൽക്കുന്ന ചെറിയൊരു ഗ്രാമപ്രദേശമാണ് നമ്മുടെ ഇത്. ഈ ഗ്രാമപ്രദേശത്തിലെ ഓരോ കിണറുകളും ഇന്ന് മലിനജലത്താൽ മലിനമായിരിക്കും മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. ആ വെള്ളം കുടിക്കാൻ, വെള്ളം ശരിക്കും പറഞ്ഞാൽ എലിക്സിർ ഓഫ് ലൈഫാണ്, ജീവന്റെ ജീവാമൃതമാണ് വെള്ളം. ആ ജീവാമൃതമായിരിക്കുന്ന വെള്ളത്തെ നമുക്ക് കൺസ്യൂം ഉപയോഗിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. അതെന്താണ് അതിന് കാരണം? അതിന് കാരണം ഈ അടുത്ത് ഇവിടെ പൊന്തി വന്നിരിക്കുന്ന വലിയ സംരംഭമാണ്, വലിയ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൽ നിന്ന് ഒഴുകിപ്പോകുന്ന നീരൊഴുക്ക്, ആ നീരൊഴുക്ക് മലിനമായ മലിനമസമായിരിക്കുന്ന നീരൊഴുക്ക് നമ്മുടെ എല്ലാ ഗ്രാമപ്രദേശത്തിലുള്ള ജലസംഭരണികളിലേക്കും ഒഴുകി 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 എത്തിക്കൊണ്ട് അത് മലീമ എല്ലാ ജലസംഭരണികളും നിരന്തരം മലീമസമായിക്കൊണ്ടിരിക്കുന്നു. ഈ മലീമസത്തിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. ഈ സമരം ഒരു തുടക്കം മാത്രമാണ്. ഇത് ഇന്നൊരു തുടക്കം മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമത്തിൽ എത്രത്തോളം സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ജീവിച്ചിരുന്നത്.
ചടങ്ങിൽ കെ പി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു.
കിണറുകളെല്ലാം വളരെ മലിനമായ രീതിയിൽ, ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ, കുടിക്കാൻ പോയിട്ട് കൈകൊണ്ട് തൊടാൻ പോലും പറ്റാത്ത രീതിയിലായി ആയിരിക്കുകയാണ്. ഇതൊക്കെ നമുക്കറിയാം. ഇത്ര കാലം ഇല്ലാത്തൊരു പ്രശ്നം ഉണ്ടാവാനുള്ളൊരു കാരണം ഈ ഈ ഹോട്ടലിലെ ഹോട്ടലിലെ മലിന ജല സംഭരണികളൊക്കെ അതൊക്കെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാതെ തീർത്തും പിന്നെ ഭൂമിയിലേക്ക് താഴ്ന്നു പോകുന്നൊരവസ്ഥയും അതുവഴി നമ്മുടെ എല്ലാ കിണറുകളും മലിനമായിരിക്കുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരിക്കലും നമ്മൾ ഈ സ്ഥാപനത്തിനെതിരെയല്ല സമരം ചെയ്യുന്നത്. പക്ഷേ ഇത്തരം നടപടികൾ വെച്ച് പൊറുപ്പിക്കാൻ യാതൊരു തരത്തിലും നമുക്ക് സാധ്യമല്ല. കാരണം മനുഷ്യ ജീവനാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിലെ കൊച്ചു കുട്ടികളടക്കം കുടിക്കേണ്ട വെള്ളമാണ് മലിനമായി. അത് നമ്മൾ ആദ്യം അവരെ വിളിച്ച്, ഇതിന്റെ ഓണറെ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നടപടിയും പിന്നീട് അങ്ങോട്ടേക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഇത് മൂന്ന് നാല് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു ആ സമയത്ത് തന്നെ. അപ്പോൾ അതൊക്കെ പരിഹരിക്കപ്പെടും, പരിഹരിക്കുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തരികയും പക്ഷേ പിന്നീട് ദിവസങ്ങളോളം അത് മെല്ലെ പോക്ക് നയം സ്വീകരിക്കുകയാണ് ചെയ്തത്.
K K Dhananjayan, P P Rajil Kumar, C Pradeepan എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ധർണാ സമരത്തിൽ പങ്കെടുത്തത്. സമഗ്ര ന്യൂസ്, പാനൂർ.